ആ നല്ല വിശപ്പ്. തൃപ്രയാർ ഭാഗത്തൊക്കെ എവിടെ നല്ല ഫുഡ് കിട്ടും?
നമുക്ക് നേരെ ഇക്കു ബായ്സിക്ക് പോവാ, സെറ്റ് ആക്കാം.
Ikku Bhais ഇട്ടാലാ?
കുവൈസിട്ടല്ലോ അവിടെ ഷവായ അടിക്കാല്ലേ?
പോവാ. ഷവായ വലിയ കുഴപ്പമില്ല.
ഷവായ അടിക്കാല്ലേ? എന്നാ പോവല്ലേ പോവല്ലേ?
പോവാം, പോവാം.
അപ്പൊ ഞാനിപ്പോ എന്നുള്ളത് നമ്മളെ തൃപ്രയാറുള്ള ഇക്കുബൈസിലാണ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നല്ല കിടിലം മന്തി അടിക്കാനാണ് ഇന്ന് വന്നിക്കണത്. സ്റ്റാർട്ടിങ് ആയിട്ട് തന്നെ അവിടുത്തെ ഹണി അൽഫാം തന്നെയായിരുന്നു ട്രൈ ചെയ്ത്. നല്ല ഹണിയുടെ ഒക്കെ ഫ്ലേവർ ആയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റം. പിന്നെ അവിടെ നിന്ന് ഓർഡർ ചെയ്താണ് അവിടുത്തെ നോർമൽ നോർമൽ ആണെങ്കിൽ ഉള്ളതിന് തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഐറ്റം അടിപൊളി തന്നെയായിരുന്നു. പെരി പെരി അൽഫാം തന്നെയായിരുന്നു. അതൊരു കിടിലൻ ഐറ്റം, മസ്റ്റ് ട്രൈ തന്നെ വേണമെങ്കിൽ പറയാം. നോർമൽ അൽഫാം അതിനാ എനിക്ക് അവിടുന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള അവിടെ തന്നെ.
പറയൂ.
അടിപൊളി.
അവിടെ ഇരുന്നത് കിട്ടൂല, നല്ല മസാല.
ഓൻ പറയണ പോലെ അവിടെ ഇരുന്ന ഈ ഒരു ഐറ്റം കിട്ടില്ല. അതാണ് ഇക്കുബൈസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള തന്നെ മസാല ഷവായ. ഈ ഒരു കിടുക്കം സാധനം.
എല്ലാരും
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ മസാല ഷവായ തന്നെയാണ്. ഇടിവെട്ട് സാധനം.
ഇത്രയും കിടില ഷവായ ഞാൻ അടുത്ത എവിടെ നിന്ന് കഴിച്ചിട്ടില്ല. വേറെ പോരാ, നമ്മുടെ തൃപ്രയാറിലെ ഇക്കോ ബൈസിലേക്ക്. ഉണ്ട്, പറ പറ പറ.
ഒന്നും പറയാല്ല.
നൈസല്ലേ? പറയൂ.
അടിപൊളി.
അവിടെ ഇരുന്നത് കിട്ടൂല, നല്ല മസാല.
അത്രക്കും കിടിലം ഫുഡ്.